ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ മുതൽ ഉച്ച വരെയുള്ള ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. രാവിലെ ദാ നമ്മുടെ സക്കിയക്കുട്ടി എണീറ്റ് വന്നിട്ട് ആദ്യം തന്നെ അവളുടെ മുടിയൊക്കെ ഒന്ന് വൃത്തിയാക്കി കൊടുക്കുകയാണ്. രാത്രി മുടിയൊക്കെ നന്നായിട്ട് തന്നെ കെട്ടി വെച്ചിട്ടാണ് കിടക്കുക. എന്നാലും മുടി ഒരു ഭാഗത്തുണ്ടാവും, മുടിക്കുടുക്ക് വേറൊരു ഭാഗത്തുണ്ടാവും. അപ്പോൾ രാവിലെ എണീച്ചാലുള്ള ആദ്യത്തെ ഒരു ടാസ്ക് പരിപാടി തന്നെയാണ് കേട്ടോ ഇതൊന്ന് വൃത്തിയാക്കി എടുക്കുക എന്നുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് തന്നെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. തുടക്കത്തിൽ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക വീഡിയോക്ക്. ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞതുപോലെ തന്നെ ഓരോ വീഡിയോസിനും ഇനി നിങ്ങളുടെ സപ്പോർട്ട് വിലപ്പെട്ടത് തന്നെയാണ് കേട്ടോ. അപ്പോൾ കുറേ പേരൊക്കെ വീഡിയോ നിർത്തണ്ട എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് സന്തോഷമായി. അപ്പോൾ ഞാൻ എന്തായാലും ഒരു വട്ടം കൂടെ ശ്രമിച്ച് നോക്കുകയാണ്. അങ്ങനെ നമ്മുടെ സക്കിക്കുട്ടീൻ്റെ മുടിയൊക്കെ കെട്ടിക്കഴിഞ്ഞു. അവളിതാ ബ്രഷ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ അവൾ എന്നെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു അവളുടെ ബ്രഷ് ചെയ്യുന്ന വീഡിയോ ഒക്കെ എടുക്കണം എന്നുള്ളത്. ഞാൻ പറഞ്ഞല്ലോ അവളെയും കൂടുതൽ കാണിക്കാൻ വേണ്ടിയിട്ട് പറ്റൂല. എല്ലാം കൊണ്ടും ഒരു ഇതാണല്ലോ നമ്മുടെ കമൻറ്റ് ബോക്സൊക്കെ ഓഫ് ആവുന്ന ഒരു പ്രശ്നമുള്ളതുകൊണ്ട് തന്നെ.
അപ്പം ഞാൻ പല്ല് തേച്ചോണ്ടിരിക്കുകയായിരുന്നു.
അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അവളൊന്ന് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ മഞ്ഞ് വീഴുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഏകദേശം അസുഖങ്ങളൊക്കെ ഒന്ന് മാറി വരുന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ എപ്പോഴാണ് തുടങ്ങുക എന്നുള്ളത് അറിയില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇപ്പോൾ ഇതാ ഞാൻ വേഗം വന്നിട്ട് ബെഡ്ഷീറ്റും നമ്മുടെ ബെഡൊക്കെ ഒന്ന് ക്ലീനാക്കി വെക്കുകയാണ്.
ആ സമയത്തിന് ഞാൻ പഠിക്കുകയായിരുന്നു കേട്ടോ, ഡിക്റ്റേഷൻ ഇടുന്ന വാക്കൊക്കെ.
അപ്പോൾ ആ സമയത്ത് ഞാൻ ബെഡൊക്കെ നന്നാക്കുന്ന ഒരു സമയത്ത് നമ്മുടെ സക്കിക്കുട്ടി അവിടെ ഇരുന്നിട്ട് ഡിക്റ്റേഷൻ വേർഡ്സൊക്കെ പഠിക്കുകയായിരുന്നു അല്ലേ? ഒക്കെ പഠിച്ചോ?
ആ.
അപ്പോൾ നല്ല കുട്ടിയാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നേരം ഒന്ന് പഠിക്കും. അപ്പോൾ ദാ ഇവിടെ ഇരുന്നിട്ട് അങ്ങനെ എഴുതി പഠിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു രാവിലത്തെ ആ ഒരു സമയത്ത് മാത്രമേ ആ ഒരു മൂഡ് ഉണ്ടാവുള്ളൂ. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ഫുള്ള് കളിയാണല്ലോ. അപ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ വർക്കോ കാര്യങ്ങളൊക്കെ അങ്ങനെ കൊടുക്കും. അവളവിടെ ഇരുന്ന് പഠിക്കുന്നുണ്ട്. ആ സമയത്ത് തന്നെ ഞാൻ പെട്ടെന്ന് അകമൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കി എടുക്കുകയാണ്. ഇതിന് മുന്നേ തന്നെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ തന്നെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നേരത്തെ തന്നെ കഴിയുമല്ലോ. അപ്പോൾ ആ സമയത്തൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ ഉടനെയാണ് പിന്നെ സക്കിക്കുട്ടി എണീറ്റിട്ടുണ്ടായിരുന്നത്. അവൾ കുറച്ച് നേരം കൂടെ കിടക്കട്ടെ എന്നും പറഞ്ഞിട്ട് അങ്ങനെ കിടക്കുകയായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് അതാ കറി വെക്കാൻ വേണ്ടിയിട്ട് ബീഫ് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ആ സമയത്ത് തന്നെ ഞാൻ ചോറിനുള്ള വെള്ളം കൂടെ കറണ്ടടുപ്പിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഇതൊക്കെ കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു പണി എനിക്ക് കൂടുതലായിട്ട് ഉണ്ടാവും കേട്ടോ. അപ്പോൾ പിന്നെ ലഞ്ചിൻ്റെ കാര്യമൊക്കെ അവിടെ കിടക്കും. അപ്പോൾ അതാ ബീഫൊക്കെ വെട്ടിയിട്ടാണ് കൊണ്ടുവന്നിട്ട് ഇട്ടിരുന്നത്. എന്നാലും അതിൽ വലിയ വലിയ കഷ്ണങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ ചില സമയത്തൊക്കെ ഇങ്ങനെ പറയും, ഇതിലും നല്ലത് ഇവിടെ കൊണ്ടുവന്നിട്ട് കട്ട് ചെയ്യുന്നതാണ് എന്നുള്ളത്. അങ്ങനെയാകുമ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് കട്ട് ചെയ്താൽ മതിയല്ലോ. അപ്പോൾ ഇത് ഒരു ശരിക്കും പറഞ്ഞാലൊരു ഇരട്ടിപ്പണിയാണ് ഈ ഒരു പണി എന്ന് പറയുന്നത്. അപ്പോൾ അതങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്തൊക്കെയാണ് എല്ലാവരുടെ വിശേഷം? അപ്പോൾ നോമ്പൊക്കെ ആവാനായി എല്ലാവരും ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടാവൂലേ? അപ്പോൾ ഞാനൊരു അലമാര മാത്രം ക്ലീൻ ചെയ്തിട്ട് അങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ ഇവിടെ. പിന്നെ കാര്യമായിട്ട് കൂടുതലായിട്ട് കുറേ വൃത്തിയാക്കാനും ഒന്നുമില്ലല്ലോ, ആകെ 2 റൂമായതുകൊണ്ട് തന്നെ മെല്ലെ മെല്ലെ അങ്ങനെ ചെയ്താൽ മതി. പിന്നെ കൂടുതലായിട്ട് അങ്ങനെ വലിയൊരു ക്ലീനിങ്ങിനൊന്നും ഇല്ല, ഇടയ്ക്കിടയ്ക്ക് നമ്മൾ തട്ടിയും കൊട്ടുമൊക്കെ ചെയ്യുന്നതാണല്ലോ. അപ്പോൾ നോമ്പിന് എന്നുള്ള ആ ഒരു രീതിക്ക് മാത്രം ഒന്ന് ചെയ്യാമെന്ന് മാത്രം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഓരോ കാര്യങ്ങളൊക്കെ എടുത്ത് അലക്കുന്നുമുണ്ട്. അങ്ങനെയൊക്കെ കൂടുതലൊന്നും ഇല്ലാത്തതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ നമ്മുടെ ചോറ് വെള്ളം തിളച്ചിട്ടുണ്ടായിരുന്നു, അതിൽ അരിയൊക്കെ കഴുകിയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ദാ നമ്മുടെ ചെക്കിക്കുട്ടി അതിൻ്റെ ഇടയ്ക്കൊരു പണി തന്നതാണ്. ഒരു 10:30 11 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൾക്ക് രാവിലെ ചോറും കറിയും ഒന്നും ഇല്ലെങ്കിൽ അവൾക്ക് ഒന്നും ഇല്ലാത്ത സമയത്തായിരിക്കില്ലേ ഇവർക്ക് എന്തെങ്കിലുമൊക്കെ വേണ്ടി വരിക. അപ്പോൾ കുറേ നേരമായി ചോറുണ്ടോ ചോറുണ്ടോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ ഞാൻ കുറച്ച് മുത്താറി ഉണ്ടായിരുന്നു, അപ്പോൾ അതെടുത്തിട്ട് ഒന്ന് കുറുക്കി കൊടുക്കുകയാണ് കേട്ടോ. കുറുക്കുക എന്ന് വെച്ചാൽ ഇങ്ങനെ കട്ട കട്ടയാക്കിയിട്ടാണ് അവൾക്ക് ഇഷ്ടം, വല്ലാതെ ലൂസാക്കിയിട്ട് അങ്ങനെ ഉണ്ടാക്കുന്നത് ഇഷ്ടമല്ല. അപ്പോൾ ഈ സ്നാക്കിൻ്റെ ടൈം ആകുമ്പോൾ, സ്കൂളിൽ സ്നാക്ക് കഴിക്കുന്ന ആ ഒരു ടൈം ആകുമ്പോൾ തോന്നും ആ സമയത്ത് ഭയങ്കര വിശപ്പാണ്. അപ്പം പഴം ഉണ്ടായിരുന്നില്ല, അപ്പോൾ ഞാൻ എന്തായാലും മുത്താറി ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതും കഴിച്ചിരിക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ദാ ബീഫിലേക്ക് ഞാൻ എല്ലാം ഒന്നിച്ചിട്ടിട്ട് തന്നെയാണ് കേട്ടോ വെക്കുന്നത്. തക്കാളിയും ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളി, പിന്നെ കറിവേപ്പില, വലിയ ജീരകം ചതച്ചത്, പിന്നെന്താ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ എല്ലാം ബീഫിലേക്ക് എന്തൊക്കെയാണോ വേണ്ടത് അതൊക്കെ ഒന്നിച്ച് തന്നെ ഇട്ടിട്ടാണ് ഞാൻ വെക്കുന്നത്. പിന്നെ പൊടികളൊക്കെ ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഞാനിപ്പം വീഡിയോയിൽ കാണിക്കുന്നത് തന്നെയാണ് കേട്ടോ. നമ്മൾ ബീഫൊക്കെ വെക്കുന്ന സമയത്ത് പൊടികളൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ച് കടയിൽ നിന്ന് വാങ്ങുന്ന പാക്കറ്റ് പൊടികളൊക്കെ ആണെങ്കിൽ ചൂടാക്കിയാൽ വെളിച്ചെണ്ണയിലൊന്ന് ചൂടാക്കി എടുത്താൽ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. പിന്നെ ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് ഉലുവയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ബീഫ് വെന്ത് കഴിഞ്ഞിട്ട് പ്രത്യേകിച്ച് വറവിടുക അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. പിന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കും, പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടും, അത്ര മാത്രമേ ചെയ്യലുള്ളൂ. ഇനിയിപ്പോൾ നമ്മൾ വരട്ടിയെടുക്കാനാണെങ്കിൽ ചിലപ്പം കുറച്ച് വെളിച്ചെണ്ണയിൽ കുറച്ചുകൂടെ മുളക് പൊടിയും അങ്ങനെയൊക്കെ ഇട്ടിട്ട് ആവശ്യത്തിന് എന്തെങ്കിലുമൊക്കെ വേണമെങ്കിലിട്ട് ഒന്ന് ചട്ടിയിലിട്ട് വരട്ടിയെടുക്കുക, അങ്ങനെയൊക്കെയാണ് ചെയ്യൽ. അപ്പോൾ ഇത് കറിക്കാണ്. അപ്പോൾ കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചോറിനുള്ള കറിയാകുമ്പം കുറച്ച് കറി വേണമല്ലോ, ഇവിടെ അത്യാവശ്യം കറി വേണം, വേറൊരു കറി വെക്കുന്നില്ല, ഈ ബീഫിൻ്റെ കറി തന്നെയാണ് ഉള്ളത്. അപ്പോൾ നമ്മുടെ ബീഫൊക്കെ അവിടെ വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് തുടക്കലും അലക്കലും കാര്യങ്ങളൊക്കെ തന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊന്നും വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ളപ്പോൾ ഒരു പരിപാടിയാണ്, ചീര കുറേ ദിവസമായി വിതച്ചിട്ട്. അപ്പം അത് പറിച്ച് നടാനുള്ളൊരു പ്രായത്തിലെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ തണ്ടൊക്കെ കുറച്ചൊന്ന് ബലം വെച്ച് വന്നിട്ടുണ്ടെങ്കിൽ പറിച്ച് നട്ടാലൊരു ഉഷാറാവില്ലല്ലോ. അപ്പോൾ ഗ്രോ ബാഗൊക്കെ കുറേ ദിവസമായി നിറച്ച് വെച്ചിട്ട്. അപ്പോൾ ഓരോ ദിവസവും നാളെ ആവട്ടെ നാളെ ആവട്ടെ എന്നും പറഞ്ഞിട്ട് അങ്ങനെ അങ്ങനെ നീണ്ടു പോവലാണ് കേട്ടോ. ഇന്നിപ്പോൾ എന്തായാലും അയിമലേക്കൊന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ ഇതാ കുറച്ച് വലിയതായ ചെടികളൊക്കെ പറിച്ചിട്ട് ഇങ്ങനെ ഓരോ കവറിലും 3 തൈ വീതം അങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഗ്രോ ബാഗിൻ്റെ അടിവശത്തൊക്കെ ഞാൻ കരിയിലയാണ് കേട്ടോ നിറച്ചിട്ടുള്ളത്. ഇതിൻ്റെ അങ്ങനെ ആകുമ്പോൾ കുറച്ച് മണ്ണും മതിയാവും, പിന്നെ വെയിറ്റും ഉണ്ടാവില്ല. ഞാൻ അല്ലെങ്കിൽ തന്നെ ഒരു സ്ഥലത്ത് ഒരിക്കലും വെക്കലില്ല, അതങ്ങനെ മാറ്റി എടുത്തുകൊണ്ട് അങ്ങനെ നടക്കലാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ വെയിറ്റും കൂടെ ആയാൽ ഇടങ്ങേറാണല്ലോ. പിന്നെ ഇപ്പോൾ കാര്യമായിട്ട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ഈ ഒരു പണിയും കൂടെ കഴിഞ്ഞാൽ നമ്മുടെ ഉച്ച വരെയുള്ള പണിയൊക്കെ ഏകദേശം തന്നെ ഒതുങ്ങിയിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, ഇവിടെ വെച്ചിട്ട് <laughs> വീഡിയോ നിർത്തുകയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്നും തന്നെ മറന്നു പോവരുത്.
കാണില്ല. നീ തിരിച്ചൊഴിച്ചേക്കണ്.
അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരെ it's me Arshitha. Bye, take care. അസ്സലാമു അലൈക്കും.
ഇതെന്താ നീ കാട്ടിയേക്കുന്ന്? അത് അതിൻ്റെ ഉള്ളിൽ കൂടെ വീഴുവുള്ളൂ. അതുകൊണ്ടാ ഇത് വളരാനോ മീ.